ശ്രീ രാഹുൽ ഈശ്വർ, നമുക്കറിയാം നമ്മുടെ രാജ്യത്തിന്റെ നിലവിലുള്ള ഒരു നിലപാട് ജനസംഖ്യാ നിയന്ത്രണത്തിന് അനുകൂലമായിട്ടുള്ളൊരു നിലപാടാണ്. UP പോലുള്ള സംസ്ഥാനങ്ങളിൽ ജനസംഖ്യാ നിയന്ത്രണത്തിന് അനുകൂലമായിട്ടുള്ള ബില്ലുകൾ വരുന്നു. പക്ഷെ അതേസമയം നമ്മൾ ഈ ചർച്ചയിൽ ഉടനീളം ചർച്ച ചെയ്തത് ക്രൈസ്തവ സമുദായത്തിന്റെ ജനസംഖ്യയുമായി വളരെ ഭീകരമായുള്ളൊരു പ്രശ്നമാണ് ക്രൈസ്തവ സമുദായം അഭിമുഖീകരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ക്രൈസ്തവ സമുദായത്തിന്റെ നിലപാട് എന്തായിരിക്കണം? ശ്രീ രാഹുൽ ഈശ്വർ.
വളരെ പ്രസക്തമായ ചോദ്യമാണ്. ഏറ്റവും പ്രാധാന്യത്തോടുകൂടി നമ്മുടെ പൊതുസമൂഹം ചർച്ച ചെയ്യേണ്ടതാണ്. ഇതിനെക്കുറിച്ചുള്ള ഏറ്റവും അടിസ്ഥാനപരമായ സങ്കല്പം ഫെർട്ടിലിറ്റി റേറ്റ് എന്നുള്ള സങ്കല്പമാണ്, അഥവാ റീപ്ലേസ്മെന്റ് ലെവൽ ഫെർട്ടിലിറ്റി റേറ്റ്. ക്രൈസ്തവ സമുദായത്തിന്റെ ഫെർട്ടിലിറ്റി റേറ്റ് 1.8 ആണ്. ഹിന്ദു സമൂഹത്തിന്റെ ഫെർട്ടിലിറ്റി റേറ്റ് 1.3 ആണ്. നമ്മുടെ മുസ്ലിം സഹോദരങ്ങളുടെ ഫെർട്ടിലിറ്റി റേറ്റ് അറൌണ്ട് 2.6 ആണ്. എല്ലാ സമുദായങ്ങൾക്കും ഏറ്റവും മിനിമം വേണ്ട ഫെർട്ടിലിറ്റി റേറ്റ് ശാസ്ത്രീയമായി റീപ്ലേസ്മെന്റ് ലെവൽ ഫെർട്ടിലിറ്റി റേറ്റ് എന്ന് വിളിക്കപ്പെടുന്ന 2.1 എന്ന് പറയുന്ന ഒരു മാജിക്കൽ നമ്പറാണ്. ഇത് നമുക്ക് ഇല്ല എന്നുള്ളതാണ്. ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും വിശിഷ്യ ഇല്ല എന്നുള്ളതാണ് സത്യം. അതാണ് PC George സാറിനെ പോലുള്ള ആൾക്കാർ ഇന്നലെ വളരെ ശക്തമായി ചൂണ്ടിക്കാട്ടിയത്. കഴിഞ്ഞ 10-50 വർഷമായി ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗങ്ങൾ ഈ പോപ്പുലേഷൻ കൺട്രോൾ എന്ന് പറഞ്ഞ് ഓവറായിട്ട് ഒരുപക്ഷെ പോപ്പുലേഷൻ കൺട്രോളിലേക്ക് പോയി ഒരു അപകടത്തിലേക്കായതാണ്. ഇതുകൊണ്ട് ആരാധ്യനായ മാർപ്പാപ്പ സൂചിപ്പിക്കുന്നത് ഡെമോഗ്രഫിക് വാക്യൂമാണ് ഇന്ന് യൂറോപ്പ് അടക്കം ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നം, അഥവാ ജനസംഖ്യ ഇല്ലാതാകുന്നത്. നമ്മൾ അണ്ടർ പോപ്പുലേഷനിലേക്ക് പോവുകയാണ്. അതിന്റെ വലിയ തെളിവാണ് എൻ്റെ അമ്മ വീടുള്ള പത്തനംതിട്ട അടക്കം ഓൾറെഡി പോപ്പുലേഷൻ ഡിപ്പ് തുടങ്ങിക്കഴിഞ്ഞു. നമ്മൾ അത് ശാസ്ത്രീയമായ കണക്കാണ്, ഇതിനെക്കുറിച്ച് കള്ളം പറയാൻ പറ്റില്ലല്ലോ. ഈ നമ്മുടെ ഇടയിലെ സോകോൾഡ് ലെഫ്റ്റ് ലിബറലുകൾ ഇത്തരം കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് കാര്യങ്ങൾ ഇല്ലെന്ന് പറഞ്ഞാൽ ഇല്ലാതാവില്ലല്ലോ. അവിടെയാണ് 2 to 3 healthy fertility rate എല്ലാവർക്കും വേണം. ഒറ്റ റിക്വസ്റ്റേ ഉള്ളൂ, ഇതിൽ നമ്മൾ മറുഭാഗത്ത് നമ്മുടെ മുസ്ലിം സഹോദരങ്ങളെ കൊണ്ടുവരണ്ട. അങ്ങനെയാണെങ്കിൽ ഡിബേറ്റ് പലപ്പോഴും വഴിതെറ്റിപ്പോവും, പിന്നെ അതിന്റെ പേരിൽ ഇസ്ലാമോഫോബിയയുടെ ഡിബേറ്റ് ആയി പോവും. പക്ഷെ ക്രൈസ്തവ സഹോദരങ്ങൾക്കും ഹിന്ദു വിഭാഗങ്ങളുടെയും ജനസംഖ്യ ഡിപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. ഇന്ന് നമ്മുടെ പ്രധാനമന്ത്രിയുടെ നിലപാട് നോക്കൂ, ഡെമോഗ്രഫിക് ഡിവിഡൻഡ് ആണ് ഒരു രാജ്യത്തിന്റെ ശക്തി. നമ്മുടെ ഹ്യൂമൻ റിസോഴ്സ് ആണ് നമ്മുടെ ശക്തി. അതായത് ഞാനും അങ്ങും ഇവിടെ ഇരിക്കുന്ന എല്ലാവരും സ്കൂളിൽ പഠിച്ചപ്പോ നമ്മളെ പറഞ്ഞു പഠിപ്പിച്ചത് പോപ്പുലേഷൻ ഒരു ലയബിലിറ്റി ആണ് എന്നാണ്. പക്ഷെ ഇന്ന് നമ്മൾ തിരിച്ചറിയുന്നു പോപ്പുലേഷൻ ലയബിലിറ്റി അല്ല, പോപ്പുലേഷൻ അസറ്റ് ആണ്. നമ്മൾ ഇനി അടുത്ത വരാൻ പോകുന്ന 25 വർഷം ഇന്ത്യ ലോകത്തിലേക്ക് ചെയ്യാൻ പോകുന്ന ഏറ്റവും വലിയ എക്സ്പോർട്ട്, ഏറ്റവും വലിയ കയറ്റുമതി നമ്മുടെ ഹ്യൂമൻ റിസോഴ്സ് ആണ്. നമ്മുടെ ഗവൺമെന്റുകൾ പോലും അത്തരം പോളിസിയിൽ തുടങ്ങിക്കഴിഞ്ഞു. ഇതിൽ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, നമ്മുടെ മുസ്ലിം സഹോദരന്മാർക്ക് അരക്ഷിത ബോധം കൊടുക്കാതെ അവരുടെ ഇടയിലും ഒരു വലിയ പോപ്പുലേഷൻ എക്സ്പ്ലോഷൻ ഒന്നും ഇല്ല. കാര്യം 2.6 ആണ് അവരുടെ കേരളത്തിലെ റേറ്റ് ആണെന്ന് എന്റെ ധാരണ. 2.3 ആണെന്ന്, 2.6 നാഷണൽ ലെവലിലാണ്, 2.3 കേരളത്തിലും. ആ രീതി 2.5 അനുസരിച്ചേ ഉള്ളൂ. ഇത് അപകടകരമായ ഒരു വിഷയമല്ല. പക്ഷേ അപകടകരമായ വിഷയം യേശു ക്രിസ്തു ബൈബിളിൽ സൂചിപ്പിക്കുന്നത് പോലെ അവന്റെ കണ്ണിലെ കരടെടുക്കുന്നതിന് മുമ്പ് നമ്മൾ നമ്മുടെ കണ്ണിലെ കോലെടുക്കണമെന്ന് ഓർത്താൽ മതി. അതായത് മധ്യ തിരുവിതാംകൂറിലെ ക്രിസ്ത്യാനികളിലും വിശിഷ്യ ഹിന്ദുക്കളിലും അടക്കം ജനസംഖ്യ ഡിപ്ലീറ്റ് ചെയ്യുന്നു. ഇതിനെ പോപ്പുലേഷൻ ഇംപ്ലോഷൻ എന്നാണ് വിളിക്കുക. ഇന്ന് നമുക്കുണ്ടാകുന്ന ഡെമോഗ്രഫിക് ഡിവിഡൻഡ് ഇല്ലാതാകുന്നു. ഈ റിയലൈസേഷൻ ഉള്ളതുകൊണ്ടാണ് ചൈന, ജപ്പാൻ, യൂറോപ്യൻ നേഷൻസ് ഇന്ന് മാറി ചിന്തിക്കുന്നത്. ഒറ്റ റിക്വസ്റ്റേ ഉള്ളൂ, shekinah TV പോലെ വളരെ സീരിയസ് ആയ വിഷയങ്ങൾ എടുക്കുന്നത്. ഇതിനെ എതിർക്കുന്ന ലെഫ്റ്റ് ലിബറൽ ലോബിയിലുള്ള നമ്മുടെ സുഹൃത്തുക്കളുണ്ട്. അവരുടെയും തെറ്റല്ല, കാര്യം അവർ പഠിച്ചു വെച്ചത് അവർ പറയുന്നു എന്നേ ഉള്ളൂ. ഇതിനെ പറയുമ്പം രണ്ട് പേർക്കാണ് കൊള്ളുന്നത്. ഒന്ന് ലെഫ്റ്റ് ലിബറലുകാർ നമ്മളെല്ലാം കൺസർവേറ്റീവും വർഗീയവാദികളുമാണെന്ന് പറഞ്ഞൊരു ആർഗ്യുമെന്റ് വെക്കും. രണ്ട്, നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ അവരെ പറയാൻ വേണ്ടിയാണോ നമ്മൾ ഇതെല്ലാം പറയുന്നത്, ഇൻസുലേറ്റ് ചെയ്യുന്നത് എന്ന രീതിയിൽ അവരുടെ ഭാഗത്തുനിന്ന് എതിർപ്പുണ്ടാകും. അതുകൊണ്ട് മുഖ്യധാരാ മുസ്ലിങ്ങളെ വിശ്വാസത്തിലെടുത്ത് ലെഫ്റ്റ് ലിബറലുകളെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയണം. കാര്യം ഇല്ലെങ്കിൽ നമ്മുടെ ഹ്യൂമൻ റിസോഴ്സ് ഇല്ലാതാകും. ഒരു 10 സെക്കൻഡ് കൂടെ എടുത്ത് ഒരു കാര്യം കൂടി പറയാം. എന്താണ് ഈ 2.1 എന്ന മാന്ത്രിക നമ്പറിന്റെ അടിസ്ഥാനം? ഒരച്ഛനും അമ്മയും ചേർന്നാണ് ഒരു കുട്ടി ഉണ്ടാകുന്നത്. അതായത് ഇന്ന് ലോകത്തിൽ 100 പേരെ ഉള്ളെന്ന് കരുതുക. ആകെ കൂടെ ലോകത്തിൽ 100 പേരേ ഉള്ളൂ. 50 ആണും 50 പെണ്ണും. ഈ 50 ആണും 50 പെണ്ണും കല്യാണം കഴിച്ചാൽ 100 പേരുള്ളതിന്റെ തലമുറയിലെ അടുത്ത തലമുറയിൽ 50 പേരുണ്ടാകും. ഇവര് പരസ്പരം കല്യാണം കഴിച്ചാൽ അതിന്റെ അടുത്ത തലമുറയിൽ 25 പേരുണ്ടാകും. അതിന്റെ അടുത്ത തലമുറയിൽ 12 പേരുണ്ടാകും. അതിന്റെ അടുത്ത തലമുറയിൽ 6ഉം അതിന്റെ അടുത്ത തലമുറയിൽ 3ഉം അതിന്റെ അടുത്ത തലമുറ ഇല്ലാതാകും. ഈ വൺ ചൈൽഡ് പോളിസി എന്ന് പറയുന്ന അപകടകരമാണ്. യോഗി ആദിത്യനാഥിന്റെ പോളിസിയെ വിശ്വ ഹിന്ദു പരിഷത്ത് തുറന്നെതിർത്തിട്ടുണ്ട്. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ കേന്ദ്ര നേതൃത്വം വന്ന് നിങ്ങൾ ഈ വൺ ചൈൽഡ് പോളിസി അടിച്ചേൽപ്പിക്കരുത്, അത് പോപ്പുലേഷൻ കോൺട്രാക്ഷൻ അല്ലെങ്കിൽ ഇംപ്ലോഷനിലേക്ക് നയിക്കും. നമ്മൾ നമ്മുടെ ഡെമോഗ്രഫിക് ഗോള് 20 വർഷം മുമ്പ് അച്ചീവ് ചെയ്ത് കഴിഞ്ഞു. കേരളം 20 വർഷം മുമ്പ്. ഇനിയും നമ്മൾ പോപ്പുലേഷൻ ഡിപ്ലീഷനിലേക്ക് പോവാണ്. അതുകൊണ്ട് അവസാനിപ്പിക്കുന്ന അഭ്യർത്ഥന, ജോർജ് സാറിനെ പോലുള്ളവർ, ഷെക്കീന ടെലിവിഷനെ പോലുള്ളവർ, സാംസ്കാരിക രംഗത്ത് നിൽക്കുന്നവർ ഈ സത്യം ഏറ്റവും നല്ല രീതി ജനങ്ങളെ പറഞ്ഞു മനസ്സിലാക്കി നിർബന്ധമായും ക്രിസ്ത്യാനികൾ എന്ന് ചെയ്യുന്നത് പോലെ വിവാഹപൂർവ്വ വിദ്യാഭ്യാസവും പേരന്റിങ്ങും പള്ളികളിലും അമ്പലങ്ങളിലും അടക്കം മുമ്പോട്ട് കൊണ്ടുവന്ന് കുട്ടികൾ ഉണ്ടാകുന്നതിന്റെ ആവശ്യം അല്ലെങ്കിൽ ഹെൽത്തി ഫെർട്ടിലിറ്റി റേറ്റ് പറയണം. ഇത് നമ്മുടെ പെൺകുട്ടികളോട് പറഞ്ഞാൽ അവരെന്ത് പറയുന്നറിയാമോ? ഞങ്ങളെ പ്രഗ്നന്റ് ആവാനുള്ള ഫാക്ടറികളായിട്ടാണോ നിങ്ങൾ കാണുന്നത്? അത് നമ്മുടെ ഈ സ്കൂൾ പുസ്തകങ്ങളിലൂടെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നതാ. അതായത് നമ്മുടെ പെൺകുട്ടികളെ സ്കൂൾ പുസ്തകങ്ങളിലൂടെ പഠിപ്പിച്ച് നിങ്ങളെ പുരുഷ മേധാവിത്വം ബേബി പ്രൊഡ്യൂസിങ് ഫാക്ടറിയായി കാണുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് 50 വർഷം പഠിപ്പിച്ച് വഴിതെറ്റി വെച്ചിരിക്കുന്നതാ. പക്ഷേ നമ്മുടെ സ്ത്രീകളെ കൺവിൻസ് ചെയ്ത് ഇതൊരു അവരുടെയും ഫിസിയോളജിക്ക് ആവശ്യമാണ്. ഈ വർഷവും എന്റെ ധാരണ ശരിയാണെങ്കിൽ Pope year of the family ആയിട്ടാണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കൃത്യവാക്ക് എനിക്ക് ഓർമ്മ, ഞാൻ ട്വിറ്ററിൽ അദ്ദേഹത്തിന്റെ റിലീജിയസ് ഫോളോവർ ആണ്. അദ്ദേഹം പറയുന്നത് the future is family and the family is the future എന്നാണ്. ഭാവി കുടുംബത്തിലാണ്, കുടുംബത്തിലാണ് ഭാവി എന്ന തിരിച്ചറിവ് നമുക്ക് കൊടുക്കണം. ഈ വിഷയം റേസ് ചെയ്ത അവിടുത്തെ ആദരണീയനായ പിതാവ്, ഇതിനെ ശക്തമായി സപ്പോർട്ട് ചെയ്ത PC George സാറിനെ പോലുള്ളവർ, ഒരു ഹിന്ദു സമുദായത്തിലെ ആക്ടിവിസ്റ്റ് എന്ന രീതിയിൽ ഞാൻ രണ്ടുപേരെയും പ്രണമിക്കാൻ ഈ അവസരം ഉപയോഗിക്കുന്നു.
തീർച്ചയായും.